ഞാൻ സെൻസസ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ജാതി ആ അറിയാം എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ ഒക്കെ ഉണ്ട് സാറേ അപ്പുറത്തെ വീട്ടിൽ അവളില്ലേ അവൾക്ക് ഇതൊന്നും ഇല്ല എല്ലാം എന്താണ് പറഞ്ഞത് ചോദിക്കുമ്പോ പറഞ്ഞാൽ മതിയല്ലോ ഭർത്താവ് എവിടെയാണ് അകത്താ സാറേ ഭർത്താവ് പുറത്തേക്ക് അയ്യോ വിളിക്കോ അയ്യോ പാവായിരുന്നു രണ്ടുപേരൊക്കു അത്രേയുള്ളൂ ഏഴു അവിടെയാ അതെയോ ഈ വീട്ടിലേ നിങ്ങള് ഒറ്റയ്ക്ക ഏയ് എന്റെ മോനുണ്ട് ഭർത്താവ് ഏഴു വർഷമായിട്ട് പറഞ്ഞു കുട്ടിക്ക് നാല് വയസ്സ് അതെങ്ങനെ സംഭവിച്ചു അതാളെ കരോളോ ഈ ജയിലിൽ വിടില്ലേ കരോള് ആ അങ്ങനെയും ശരി പേര് ജയില ഭർത്താവിന്റെ പേര് അതെന്താ അങ്ങനെ ആളെല്ലാരും വിളിക്കണേ ഒറിജിനൽ പേര് രാഘവൻ ഞാൻ ആയ്പെണ്ണാന്നാ വിളിക്കണേ നിങ്ങൾ എന്ത് വേണേ വിളിച്ചോ ഈ വീട് സാറേ വാടക കൊടുക്കാതെ കൊടുക്കാതെ സ്വന്തം പോലെയായി